ഇത് നമ്മുടെ തുലാപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട മെട്രോ റൈഡറായ KMS Kalappurakkal Motors സർവീസിന്റെ പിൻഗാമിയായ KMS Kunnummal Motors service. തുലാപ്പള്ളിയിൽ നിന്ന് എറണാകുളത്തിനാണ് ഈ വണ്ടി സർവീസ് നടത്തുന്നത്. തുലാപ്പള്ളിയിൽ നിന്ന് മുക്കൂട്ടുതറ, എരുമേലി, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പൈക, പാല, ചക്കാമ്പുഴ, രാമപുരം, കൂത്താട്ടുകുളം, അഞ്ചൽപ്പെട്ടി, പിറവം, ആരക്കുന്നം, മുളന്തുരുത്തി, നടക്കാവ്, തൃപ്പൂണിത്തറ വഴി വൈറ്റില ഹബ്ബിലേക്കാണ് സർവീസ്. ബസ്സിന്റെ നമ്പർ വരുന്നത് KL 33 L 3821. 2019 model Tata LPO 1515 BS4 ബസ്സാണിത്. ജെമിനീഷിന്റെ കൂട്ടാർ ചങ്ങനാശ്ശേരി റൂട്ടിലായിരുന്നു തുടക്കം. പിന്നീട് മിഡ്ലാൻഡിന്റെ തങ്കമണി കോട്ടയം റൂട്ടിലും സർവീസ് നടത്തി. ശേഷം ഇപ്പോൾ കുന്നുമേൽ മോട്ടോർ സർവീസ് തുലാപ്പള്ളി എറണാകുളം റൂട്ടിലേക്ക് ഇവനെ എത്തിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ബസ്സിന്റെ സമയക്രമം ഒന്ന് നോക്കാം. തുലാപ്പള്ളിയിൽ നിന്ന് രാവിലെ 7:37-നാണ് ബസ് പുറപ്പെടുന്നത്. എരുമേലിയിൽ 8:25-നും കാഞ്ഞിരപ്പള്ളിയിൽ 8:50, പൊൻകുന്നത്ത് 9:07, പാലായിൽ 9:40-ന് എത്തിയതിന് ശേഷം 9:55-നാണ് പാലായിൽ നിന്ന് യാത്ര പിന്നെ തുടരുന്നത്. കൂത്താട്ടുകുളത്ത് 10:35, പിറവത്ത് 11, വൈറ്റില ഹബ്ബിൽ 11:45-ഓടുകൂടി ബസ് എത്തിച്ചേരുന്നു. തിരിച്ച് വൈറ്റിലയിൽ നിന്ന് 2:05-നാണ് വണ്ടി തിരിച്ച് പുറപ്പെടുന്നത്. തൃപ്പൂണിത്തറയിൽ 2:20-ന്, പിറവത്ത് 2:50, കൂത്താട്ടുകുളത്ത് 3:25, പാലായിൽ 4:10, പൊൻകുന്നത്ത് 4:45, കാഞ്ഞിരപ്പള്ളിയിൽ 5 മണി, തുലാപ്പള്ളിയിൽ 6:40-ന് ബസ് എത്തിച്ചേരുന്നതാണ്. തുലാപ്പള്ളിയെക്കുറിച്ച് നോക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിൽ പെരുന്നാട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു മലയോര ഗ്രാമപ്രദേശമാണ് തുലാപ്പള്ളി. ശബരിമലയിലേക്കുള്ള പ്രധാന പാതയായ എരുമേലി ചാലക്കയം ഹൈവേ തുലാപ്പള്ളിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഏഞ്ചൽ വാലി, മുക്കൂട്ടുതറ, പമ്പാവാലി, നാറാംതോട് തുടങ്ങിയവയാണ് സമീപ പ്രദേശങ്ങൾ. തുലാപ്പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന ഈ സർവീസ് അടുത്തതായി എത്തിച്ചേരുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലം എരുമേലിയാണ്. എരുമേലിയെക്കുറിച്ച് നോക്കുമ്പോൾ എരുമക്കൊല്ലി എന്ന പേരിൽ പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു ഗ്രാമം കോട്ടയം ജില്ലയുടെ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്കുള്ള പ്രധാന പാതയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല തീർത്ഥാടകരുടെ ഒരു പ്രധാന ഇടത്താവളം കൂടിയാണ് നമ്മുടെ എരുമേലി. എരുമേലിയിലാണ് ഏറെ പ്രസിദ്ധമായ വാവർ പള്ളി 1980-ൽ സ്ഥാപിതമായത്. എരുമേലി കഴിഞ്ഞ് അടുത്ത പ്രധാന സ്ഥലം വരുന്നത് കാഞ്ഞിരപ്പള്ളിയാണ്. കോട്ടയം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട പട്ടണം കൂടിയാണ് നമ്മുടെ കാഞ്ഞിരപ്പള്ളി. മലനാടിന്റെ റാണി, മലനാടിന്റെ കവാടം, ഹൈറേഞ്ചിന്റെ കവാടം എന്നും കാഞ്ഞിരപ്പള്ളി അറിയപ്പെടുന്നു. റബ്ബറാണ് കാഞ്ഞിരപ്പള്ളിയുടെ പ്രധാന കൃഷി. കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞാൽ അടുത്ത മെയിൻ ടൗൺ വരുന്നത് പൊൻകുന്നമാണ്. പൊൻകുന്നത്തിന് ശേഷം പാല. KMS ചാച്ചിയുടെ അന്നത്തെ ഏറ്റവും കൂടുതൽ ബസ് സർവീസുകൾ നടത്തിയിരുന്നതും പാലാ പൊൻകുന്നം റൂട്ടിലായിരുന്നു.
പാലായെക്കുറിച്ച് പിന്നെ എടുത്തു പറയണ്ടല്ലോ, മീനച്ചിലാറിൻ്റെ സ്വന്തം പാല. പാലായിൽ നിന്ന് ചക്കാമ്പുഴ വഴി രാമപുരം, രാമപുരത്ത് നിന്ന് കൂത്താട്ടുകുളം, കൂത്താട്ടുകുളം വരുന്നത് എറണാകുളം ജില്ലയുടെ കവാടമാണ്. അവിടെ നിന്ന് പിന്നെ അഞ്ചൽപ്പെട്ടി വഴി പിറവം, പിറവത്ത് നിന്ന് ആരക്കുന്നം, മുളന്തുരുത്തി, നടക്കാവ്, തൃപ്പൂണിത്തുറ വഴി വൈറ്റില ഹബിലേക്ക്. ഈ പെർമിറ്റ് KMS ചാച്ചിയുടെ ഒരു സൂപ്പർ ക്ലാസ് പെർമിറ്റ് ആയിരുന്നു. ഫാസ്റ്റ് പാസഞ്ചറായിട്ടാണ് KMS ചാച്ചി ഈ പെർമിറ്റിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. നമ്മുടെ സർക്കാർ KSRTCക്ക് വേണ്ടി പ്രൈവറ്റ് ബസ്സുകളുടെ സൂപ്പർ ക്ലാസ് പെർമിറ്റുകൾ പിടിച്ചെടുത്തപ്പോൾ KMS ചാച്ചിക്ക് തങ്ങളുടെ ഈ ഫാസ്റ്റ് പാസഞ്ചർ പെർമിറ്റ് നഷ്ടമായി. അപ്പോഴാണ് KMS ഈ സർവീസ് അവസാനിപ്പിച്ചത്. പിന്നീട് ഒരുപാട് നാളുകൾക്ക് ശേഷം മാറാനാത്ത ഈ പെർമിറ്റിൽ സർവീസ് നടത്തി. അത് അധികം നാളൊന്നും നീണ്ടു നിന്നില്ല. പെട്ടെന്ന് തന്നെ മാറാനാത്ത ആ സർവീസ് അവസാനിപ്പിച്ചു. ശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കുന്നുമ്മേൽ മോട്ടോർ സർവീസ് ഈ പെർമിറ്റിലെത്തിയത്.
1:15 സ്റ്റാൻഡ് എടുക്കും. 2 മണിക്ക് 2 5, 2-1, 2-3 ഒക്കെ ആകുമ്പോൾ.
മെട്രോ കയറി പോരെ, വാട്ടർ മെട്രോ.